Trendy and customise collection, best in budget. Theyyampattil jewellery.
സാംസ്കാരിക കൂട്ടായ്മയായ ആവാസ് ആതവനാടും സൈലം ലേണിംഗും ചേർന്ന് ഉന്നത വിജയികളായ വിദ്യാർത്ഥികളെ ആദരിക്കലും ഗൈഡൻസ് ക്ലാസും സംഘടിപ്പിച്ചു. ആതവനാട് പഞ്ചായത്ത് അധ്യക്ഷ ടി.പി. സിനോബിയ പരിപാടി ഉദ്ഘാടനം ചെയ്തു. SSLC, +2 award ദാനവും കരിയർ ഗൈഡൻസ് ക്ലാസുമാണ് സംഘടിപ്പിച്ചത്. പ്രതിഭാധനം എന്ന പേരിലൊരുക്കിയ പരിപാടി ആതവനാട് പഞ്ചായത്ത് അധ്യക്ഷ ടി.പി. സിനോബിയ ഉദ്ഘാടനം ചെയ്തു. രമേശ് ആതവനാട് അധ്യക്ഷനായി. M K. Zacharia, M A. Fazil, E Zakir, A M. Jayadev Krishnan, M Ashok Kumar, Shafeeq Ayappally, Saleem Melpathur, Yahoo Kolissery, C Rajesh, Sudheer Babu Chandanakkavu, Vinod Kurumbathur, Sanal Thachillath, MD. Mahesh, K. Faisal എന്നിവർ സംസാരിച്ചു. സാംസ്കാരിക കൂട്ടായ്മയ്ക്ക് ലോഗോ തയ്യാറാക്കിയ റഹ്മാൻ ചോറ്റൂർ, ആവാസ് എന്ന പേര് നിർദ്ദേശിച്ച പി.കെ. ഫാത്തിമ എന്നിവരെയും അനുമോദിച്ചു. News bureau, Valanchery.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം.
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.